ഏതൊരു വീട്ടമ്മമാർക്കും ഇനി ലക്ഷങ്ങൾ സമ്പാദിക്കാം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക.
ജുവേരിയ, ഡെയിലി നമുക്കപ്പോൾ എത്ര രൂപയുടെ വരുമാനമായി തുടങ്ങിയിട്ടുണ്ട്?
ഡെയിലി നമ്മൾ 1000 രൂപ നമുക്ക് സ്ഥിരം കിട്ടാറുണ്ട്.
ഈ ജുവേരിയ നമ്മുടെ ഈ കൂൺ കൃഷി ചെയ്യുന്നത് മറ്റ് ജോലികളൊന്നും മാറ്റി വെച്ചിട്ടല്ല. ജുവേരിയ തൊഴിലുറപ്പിന് പോകുന്നുണ്ട്, അതുപോലെ വീട്ടുജോലികളുണ്ട്.
ജോലികൾ
ജോലികൾക്കിടയിൽ കൂടെ തന്നെയാണ് ജുവേരിയ എന്ന ഈ വീട്ടമ്മ 1000 രൂപ ഡെയിലി 1000 രൂപ സമ്പാദിക്കുന്നത്. ഇപ്പം എല്ലാവർക്കും ഒരു സംശയം കാണും, കൂൺ കൃഷിക്ക് ഇങ്ങനെ അടച്ചിട്ട റൂം വേണോ, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങൾ വേണോ എന്നൊക്കെ. വേണ്ട, നമ്മുടെ ടേബിളിൽ പോലും ചെയ്തെടുക്കാവുന്ന ഒരു സംവിധാനമാണ് ഈ കൂൺ കൃഷി എന്ന് പറയുന്നത്. നമ്മൾ കുടിച്ചിട്ട് കളയുന്ന നമ്മുടെ മിനറൽ വാട്ടറിൻ്റെ കുപ്പി, ആ കുപ്പിക്കകത്ത് വരെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള ഒരു കൃഷി രീതിയാണ് ഈ കൂൺ കൃഷി എന്ന് പറയുന്നത്. അത് കൊച്ചു കുട്ടികൾക്ക് വരെ അത് പഠിച്ചെടുത്താൽ ചെയ്യാൻ പറ്റും.
ഒരു ബെഡിൽ നിന്ന്
ബെഡിൽ നിന്ന് തന്നെ നമുക്ക് 1 കിലോ കൂൺ ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം ഇത് കഴിയുമ്പോൾ തന്നെ നമുക്കത് കമ്പോസ്റ്റായിട്ടും ഈ കൂൺതടം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ രണ്ട് തരത്തിലാണ് ഒരു കൂൺ ചെയ്യുന്നതുകൊണ്ടുള്ള ലാഭം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമുക്ക് വിഷമില്ലാത്ത, ഇപ്പം നമ്മുടെ പച്ചക്കറികളിലെല്ലാം വിഷമാണ് അടിച്ച് നമുക്ക് ലഭിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ തന്നെ ഇത് ചെയ്യാവുന്നുണ്ടെങ്കിൽ വിഷമില്ലാത്ത കൂണ് നമുക്ക് കഴിക്കാൻ പറ്റും. മറ്റേ പണ്ട് നമ്മൾ പറമ്പിലുകൾ കൂണ് മഴ സമയത്ത് പൊടിക്കുമ്പോഴാണ് നമ്മൾ കഴിച്ചിട്ടുള്ളത്. ഇത് ഏത് സീസണിലും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ കൂണ് നമുക്ക് ആ മഴ ആ സീസണെന്നല്ല, നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു ഇതാണ്. അപ്പോൾ 80 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടോ എങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ കൂൺ കൃഷി നടത്താം. ഹലോ, നമസ്കാരം. എൻ്റെ പേര് അനീഷ. ഞാൻ ഇടമുളയ്ക്കൽ കൃഷിഭവനിലെ അസിസ്റ്റൻറ്റ് കൃഷി ഓഫീസറാണ്. നമ്മുടെ പഞ്ചായത്തിലെ നമ്മുടെ കൃഷിഭവൻ്റെ പരിധിയിൽ കൂൺ കൃഷി ചെയ്ത രണ്ട് വീട്ടമ്മമാരുടെ ഫീൽഡിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. നമ്മുടെ കൃഷിഭവൻ്റെ പരിധിയിലുള്ള രണ്ട് വീട്ടമ്മമാർ ചെയ്ത സംരംഭത്തിൻ്റെ ഒരു ഫലമാണ് ഈ എൻ്റെ കയ്യിൽ കാണുന്നത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ വീട്ടമ്മമാർ ജോലിയൊന്നും ഇല്ലാതിരിക്കുന്ന ആൾക്കാരോട് നമ്മളിങ്ങനെ ഓരോ സംരംഭങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ ചെയ്ത രണ്ട് പേരാണ് ജുവേരിയായും നമ്മുടെ റെജീനായും. അവർ കഴിഞ്ഞ 2023-24 അവരാദ്യമായിട്ട് 100 ബെഡാണ് അവരാദ്യം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇപ്പം ഈ 2024-25 വർഷം അവർ 10, 250, 300ഓളം ബെഡുകളിലേക്ക് അവർ രണ്ട് പേരുമായിട്ട് ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അവർ ലക്ഷങ്ങൾ വരുമാനമാർഗം ഉണ്ടാക്കാവുന്ന ഒരു കൃഷി രീതിയാണ് ഈ കൂൺ കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ അവർ ചെറിയ ഒരു കൗണ്ടിങ്ങിൽ നിന്നും തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വലിയ ഒരു കൗണ്ടിങ്ങിലേക്കാണ് അവർ എത്തിച്ചേർന്നേക്കുന്നത്. ഇനി അടുത്ത കൊല്ലം അവരതിൻ്റെ ഇരട്ടി ചെയ്യാനാണ് അവരാഗ്രഹിക്കുന്നത്. അവർക്കിതൊരു പ്രചോദനമായിക്കൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ ബാലൻസ് വരുന്ന ഇതിൻ്റെ വിളവെടുപ്പ് കഴിഞ്ഞ കൂൺ തടങ്ങൾ അവർ നമ്മുടെ കൃഷിഭവൻ്റെ തന്നെ പ്രോജക്റ്റിൽ ഒരു വെർമി കമ്പോസ്റ്റ് ഇത് വളമാക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഒരു റീസൈക്ലിംഗ് പോലെ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടും അവർ ഇപ്പം മുന്നിലേക്ക് വന്നേക്കുക. സാധാരണക്കാരായ കുറേ വീട്ടമ്മമാരുണ്ട്. അവർക്കെല്ലാം നല്ല ഒരു പ്രചോദനമാണ് ഈ കൂൺ കൃഷി എന്ന് പറയുന്നത്. അവരവരുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഈ സമയം പാഴാക്കാതെ ഈ കൃഷി നടത്തിയാൽ അവർക്കൊരു വരുമാന മാർഗം തന്നെയായിരിക്കും. അതുപോലെ തന്നെ കൂൺ കൃഷിക്കിപ്പം നമ്മുടെ കൃഷിഭവൻ തലങ്ങളിൽ സബ്സിഡികളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊരു പ്രചോദനം, പ്രോത്സാഹനം എന്ന നിലയിൽ എല്ലാവരും ഈ കൂൺ കൃഷിയിലേക്ക് വരണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഞാൻ സൂപ്പർ മാർക്കറ്റിൽ സാധനം വാങ്ങാൻ പോയി. പോയ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ കൂണിരിക്കുന്നു. അപ്പോൾ ഞാൻ എടുത്ത് പാക്കറ്റ് നോക്കിയപ്പോൾ അത് 100 രൂപ. അപ്പം ഞാൻ വിചാരിക്കുന്നു കൂണ് 100 രൂപയല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് ഒരെണ്ണം മേടിച്ചോണ്ട് വന്നു. അപ്പം എന്നോട് അവിടെ വേറൊരു ഒരു എൻ്റെ കൂടെ ഒരു കൂട്ടാളിയും കൂടെ ഉണ്ട്. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നമുക്ക് എടി ഞാൻ മേടിച്ചോണ്ട് വന്ന കൂണെന്ന് പറയുന്നത് 100 രൂപയാണ്, നമുക്കൊന്ന് ചെയ്ത് നോക്കിയാൽ എന്താ എന്നുള്ള ഒരു മനസ്സോടെ നോക്കാം എന്നുള്ളൊരു മനസ്സ് എനിക്ക് വന്ന്.
എന്തുകൊണ്ട് നമുക്ക് ചെയ്ത് നോക്കാം
അപ്പോൾ അവൾ പറഞ്ഞ് കുഴപ്പമില്ല, നമുക്ക് രണ്ടുപേരും കൂടെ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് തുടങ്ങി. എന്തോ കാര്യത്തിനും നമ്മൾ അനീഷയെ വിളിക്കുക, നമ്മുടെ കൃഷി ഓഫീസർ അനീഷയെ നമ്മൾ വിളിക്കാറുണ്ട്. അനീഷ എന്തോ നോക്കുകയും കാണുകയും അതിനുള്ള വിത്ത് വേണോ എന്ത് വേണമെങ്കിലും അനീഷ നമുക്കത് സംഘടിപ്പിച്ച് തരുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ തുച്ഛമായ ശമ്പളത്തിന് വേണ്ടി സൂപ്പർ മാർക്കറ്റുകളിലും തുണിക്കടകളിലും 6000 6500 രൂപയ്ക്ക് നിൽക്കുന്നു. രാത്രി 8 മണി വരെ നിൽക്കുന്നതിന് 8000 രൂപ, അങ്ങനെ പല തരത്തിലുള്ള ശമ്പള വ്യവസ്ഥയിലൊക്കെയാണ് ജോലി ചെയ്യുന്നത്. എന്തുകൊണ്ട് അങ്ങനെയുള്ള വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ഇതുപോലുള്ള സംരംഭങ്ങൾ തുടങ്ങിക്കൂടാ? അവർക്കൊരു പ്രചോദനമാവും ഈ ജുബേരിയയും നമ്മുടെ റെജീനയും. വളരെ വൃത്തിയാക്കിയാണ്ട് ഇങ്ങനെയുള്ള ഉണക്കലും പന്നലും ഒക്കെ കളഞ്ഞതിന് ശേഷം വളരെ വൃത്തിയാക്കിയാണ് പാക്ക് ചെയ്താണ് അവർ കടകളിലേക്ക് കൊടുക്കുന്നത്. കടകളിൽ മാത്രമല്ല, വീടിനടുത്തുള്ള മറ്റ് വീട്ടിലെ ആവശ്യക്കാർ ഇവരുടെ വീട്ടിൽ വന്ന് വാങ്ങുകയും അല്ലെങ്കിൽ ഫോൺ വിളിച്ച് ചോദിക്കുകയോ അങ്ങ് മക്കളോ ആരേലും അങ്ങോട്ട് കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്ത് ഇവർ വിപണനം നടത്താറുണ്ട്. ഇതാണ് നമ്മുടെ ചിപ്പിക്കൂണ്. വളരെ തട്ട് തട്ടായിട്ട് വളരെ ഭംഗിയോടെയാണ് ഇത് നിൽക്കുന്നത്. ഇത് തന്നെ മതി ഒരു ദിവസത്തെ ഒരു കറിക്ക് നമുക്ക് കാണാം. ഒരുപാട് വീട്ടമ്മമാർ ജോലിയില്ലാതെ വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിൽ കൂടാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കെല്ലാം ഈ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന ഒരു പദ്ധതിയാണ് ഈ കൂൺ കൃഷി എന്ന് പറയുന്നത്. നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ എന്തൊക്കെ സംരംഭങ്ങളുണ്ട്, ഇങ്ങനെയുള്ള കൂൺ കൃഷിയുമായി ബന്ധപ്പെട്ട ട്രെയിനിങ്ങുകൾ, ഇതൊക്കെ നിങ്ങളുടെ അടുത്തുള്ള കൃഷിഭവനുമായി ബന്ധപ്പെട്ടാൽ അറിയാൻ സാധിക്കും. കൃഷിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ വല്ലതും ഉണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളതിനുള്ള ആൻസർ തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ട ഇനിയും ഇതുപോലെയുള്ള സംരംഭങ്ങളിലുള്ള പലതരം കൃഷികളുണ്ട് നമ്മുടെ ഈ പഞ്ചായത്തിൽ. അപ്പോൾ ആ കൃഷികളുമായി ബന്ധപ്പെട്ട വീഡിയോസ് ആഴ്ചയിൽ 2 തവണ അതിൽ വരും. അപ്പം അങ്ങനെ കാണാൻ താല്പര്യമുള്ളവർ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് പോവുക. അപ്പോൾ അടുത്ത ഒരു പുതിയ കൃഷി രീതിയുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.